കരാർ കമ്പനിക്കാരോ എൻ എച്ച് ഐയോ ഈ സർവീസ് റോഡ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇപ്പൊ രണ്ടര കൊല്ലം, ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവർ പറഞ്ഞത്, രണ്ടര കൊല്ലമായിട്ട് ഈ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. രണ്ടര കൊല്ലമായിട്ടും ഈ പത്ത് കിലോമീറ്റർ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും ഒന്ന് വൃത്തിയായിട്ട് നടത്താൻ ഈ കൺസ്ട്രക്ഷൻ കമ്പനി കഴിയില്ലെങ്കിൽ പിന്നെ ഇവരെന്ത് കമ്പനിയാ? അവര് മാത്രമല്ല, എൻ എച്ച് I chairman അടക്കമുള്ള ആളുകൾ എല്ലാ മീറ്റിങ്ങിലും പറയുന്നത് എന്താണ്? സർവീസ് റോഡ് പക്കയാക്കിയിട്ട് മാത്രമേ കൺസ്ട്രക്ഷൻ നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം യാത്രക്കാരുടെ ഗതാഗതം ഉറപ്പുവരുത്തണം. ഇപ്പൊ സർവീസ് റോഡിന്റെ കണ്ടീഷൻ നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാം യാത്ര ചെയ്യുന്നവരാണല്ലോ. ഈ സർവീസ് റോഡിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരിക്കുന്ന കംപ്ലീറ്റ് കുഴിയാണ്, കംപ്ലീറ്റ് തകരാറിലാണ്. എന്തെങ്കിലും ചെറിയൊരു പാച്ച് വർക്ക് ഇവരടക്കം നടക്കും പരാതി പറയുമ്പോൾ അവിടെ രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകും. ഇത് പക്കയാക്കിയിട്ട് ചെയ്യാൻ ബി എം എൻ എസ് സിയിൽ സർവീസ് റോഡ് ചെയ്യാൻ ഇവർക്ക് എന്താ തടസ്സം? നാൽപ്പത് ആൾ മരിച്ചിട്ടും ചെയ്തിട്ടില്ല. ഈ ഒരു ഈ ഒരു ഇത്രയും ഗൗരവതരമായ ശ്രമം ആലപ്പുഴ ദേശീയപാതയിൽ ഇതുപോലെ ആലപ്പുഴ ബൈപ്പാസുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ഇതുപോലെ ഗർഡർ തകർന്നിട്ട് അപകടമുണ്ടായി. അന്ന് ഭാഗ്യത്തിന് താഴെ ആരും ഉണ്ടായില്ല, അതുകൊണ്ട് ആള് മരിച്ചു. അന്നും നമ്മൾ ഇതുപോലെ വന്ന് ഉദ്യോഗസ്ഥന്മാരെ വന്ന് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയിട്ട് അവരുടെ ഭാഗത്ത് ആ കുറ്റം ഒന്ന് കണ്ടു. കണ്ടിട്ട് ഇത് ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് അവരന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ആറു മാസമായിട്ടുള്ളൂ ഇവിടെയാണ് ഈ ദുരന്തം ഉണ്ടായത്. ഒരു പാവപ്പെട്ടവൻ അവരുടെ ജീവൻ പോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു വലിയ വണ്ടിയായിരുന്നു വന്നിരുന്നെങ്കിൽ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, കുറെ കൂടി ജീവൻ പോകുമായിരുന്നില്ലേ? ഇത്രയും ലാഘവത്തോടു കൂടിയുള്ള ഒരു കൺസ്ട്രക്ഷൻ ഇത് ഇവിടെ നടക്കുന്ന മാത്രമല്ല. അപ്പൊ മന്ത്രി എന്നോട് പറഞ്ഞു ഇക്കാര്യത്തിൽ ഞാൻ അറി മന്ത്രി നമ്മൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, മന്ത്രി ഇപ്പൊ ഇക്കാര്യത്തിൽ നടപടിയെടുക്കാം. ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് റൈറ്റ്സ് അന്വേഷിക്കും. ഈ അപകടം നടന്നിട്ടാണോ അന്വേഷിക്കേണ്ടത്? സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്? സുരക്ഷയില്ലാതെ ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വർക്ക് എങ്ങനെ നടത്താൻ അനുവദിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം വേണം. ഈ കമ്പനി എനിക്കറിയാം ദേശീയപാത നിർമ്മാണത്തിൽ മുഴുവൻ നടക്കുന്ന അഴിമതിയാണ്. ഞാനിപ്പോൾ എല്ലാവരും അടച്ചാക്ഷേപിക്കാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്, പല ഘട്ടങ്ങളായി ഉന്നയിച്ചത്. കൂരിയാട് സംഭവം നിങ്ങൾക്കറിയാമല്ലോ. അന്നെന്താ ചെയ്തത്? അന്ന് ആ കമ്പനിയോട് ആ വർക്ക് വേണ്ടാന്ന് വെച്ചു. ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം.